അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ യതദക്കറുൽ ഇൻസാനു മാ സആ. വളരെ ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇന്ന് ഒരു ദിവസം കൂടി നമുക്കിവിടെ കൂടിയിരിക്കാൻ സാധിച്ചു. ഓരോ ആഴ്ചയിലും ഇവിടെ വരുന്ന ഓരോ സഹോദരിമാരെ അടുത്തേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പം ചില സന്ദർഭത്തിലൊക്കെ ഓരോ സഹോദരിമാർ വന്ന് പറയും, ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇവിടുന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാറുണ്ട്, ഈ ആഴ്ച എന്തെങ്കിലും ഉണ്ടോ? നമുക്കറിയാം, നമ്മളെ ബിസ്മിയിൽ നിന്ന് ഓരോ ഞായറാഴ്ചയിലും ഇറച്ചിയോ അല്ലെങ്കിൽ മത്സ്യമോ പച്ചക്കറിയോ എന്തെങ്കിലായിട്ട് കൊടുക്കാൻ ഉണ്ടാവാറുണ്ട് അൽഹംദുലില്ലാ. അപ്പൊ സഹോദരിമാർ ഇങ്ങോട്ട് കടന്നു വരുമ്പോ ആദ്യം നമ്മുടെ ഖുർആൻ ക്ലാസ്സുകൾ കേൾക്കുന്നു, അവിടെ നിന്ന് അത് കഴിഞ്ഞ് അവർക്കുള്ള പെൻഷൻ വിതരണം ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ബിരിയാണി, അതായത് ആ ബിരിയാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരി, ഒരു കുഞ്ഞു സഹോദരി ഇങ്ങനെ ഭക്ഷണം കഴിച്ചിങ്ങനെ വരികയാണ്. ഞാൻ അടുക്കളയ്ക്കാണ്ട് പോകുമ്പോൾ ആ സഹോദരി എന്നോട് കൈ പിടിച്ചിട്ട് പറഞ്ഞേ, എൻ്റെ കുട്ടി 2 പ്രാവശ്യം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടോ. അപ്പൊ ഞാൻ ആ കുഞ്ഞിന്റെ തലയിലൊക്കെ തൊട്ടുണ്ട്, ഇനി വേണം മോനെ, ഇനി വേണോ ചോദിച്ചു. ഇല്ല, വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞ കുട്ടി. അപ്പൊ ആ സഹോദരി പറയണ്ടേ, കുട്ടി ബിരിയാണിക്ക് പറയുമ്പോ ഞാൻ പറയല്, നമുക്ക് ബിസ്മി പോവാനില്ലേ, അവിടുന്ന് വയറ് നിറയെ എനിക്ക് ഭക്ഷണം ബിരിയാണി കഴിക്കട്ടെ മോനെ. അപ്പൊ തുള്ളിച്ചാടി ബിസ്മിയിലേക്ക് വരുന്ന ദിവസം ബിരിയാണി കഴിക്കാലോ എന്ന് വിചാരിച്ച് നേരത്തെ എണീറ്റ് ഒരുങ്ങി പുറപ്പെടാറാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു സഹോദരി ഇതേപോലെ രോഗിയാണ്, ഭർത്താവ് രോഗിയാണ്, എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും ഇവിടുന്ന് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടാണ് കാക്കാന്റെ റൂമിൽ വന്നത്. അപ്പൊ സഹോദരിയോട് പറഞ്ഞ്, നിങ്ങള് ഈ ഷീട്ടിലുള്ള മരുന്ന് ഇവിടെ ഉള്ളതൊക്കെ നിങ്ങൾ വാങ്ങിക്കോളി, ഇനി അവിടെ ഇല്ലാത്തത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാട്ട് പറഞ്ഞോളി എന്നോട്, അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യട്ടോ എന്ന് പറഞ്ഞ സഹോദരിയെ പറഞ്ഞേക്കാണ്. ആ സഹോദരി നമ്മളെ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങിയപ്പോ അവിടുന്ന് അത് മൊത്തം കിട്ടി. അത് കഴിഞ്ഞ് പോണ പോക്കിൽ എൻ്റെ അടുത്ത് വന്നാണ് സഹോദരി പറഞ്ഞ്, മോളെ ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം കുടിച്ചിട്ടെങ്കിലും നമ്മളെ ജീവൻ നിലനിർത്താലോ, പക്ഷെ മരുന്ന് വാങ്ങാൻ കഴിയാഞ്ഞാല് നമുക്ക് നമ്മളെ ജീവൻ നിലനിർത്താൻ കഴിയില്ലല്ലോ, വല്ലാത്തൊരു ഭാഗ്യമായി പോയിട്ടോ, ഒരിക്കലും മറക്കാൻ കഴിയൂല കേട്ടോ, അള്ളാഹു തആല അതൊക്കെ നിലനിർത്തട്ടോ എന്ന് പറഞ്ഞാണ്ട് പറഞ്ഞ് കുറെ പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് ആ സഹോദരി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഞാൻ കഴിഞ്ഞ ആഴ്ച 2 വീടുകളിൽ രോഗികളെ കാണാൻ പോയി.
രോഗികളെ കാണാൻ പോയപ്പം ആദ്യം ഞായറാഴ്ച നമ്മളെ ഇത് കഴിഞ്ഞിട്ട് പോയി ഒരു സഹോദരിയുടെ വീട്ടിൽ പോയി. ആ സഹോദരി അവരുടെ ആ സഹോദരിയുടെ ആങ്ങളെയും പിന്നെ അവരുടെ ഉമ്മയായിരുന്നു ഇവിടെ വന്നിരുന്നത്. അപ്പൊ ആ സഹോദരിയുടെ വീട്ടിൽ പോയപ്പം ആ സഹോദരി ഒരു ടീച്ചറായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം സംസാരിക്കാനൊന്നും കഴിയൂല. നമ്മൾ ചെന്നപ്പോൾ സലാം പറഞ്ഞ് നമ്മളെ കൈ പിടിച്ചങ്ങനെ ചിരിച്ചിങ്ങനെ കിടക്കാന്നല്ലാതെ ഒന്നും പ്രതികരിക്കാൻ കഴിയാത്തൊരവസ്ഥ. അപ്പൊ എന്താണ് ഈ പരീക്ഷണത്തിന് മേൽ പരീക്ഷണങ്ങൾ അനുഭവിച്ചൊരു സഹോദരിയാ. കാരണം അവരുടെ വിവാഹം കഴിച്ചു, ഒരു കുഞ്ഞുണ്ട്. വിവാഹം കഴിച്ച് അവര് ഭർത്താവിന്റെ പീഡനം സഹിച്ച് കുറെ കാലം പിടിച്ചു നിന്ന് ഒരു നിലക്കും താങ്ങാനാവുന്നില്ല എന്ന് കണ്ടപ്പോ അവര് തിരിച്ചു പോരുകയാണ്. പോകാൻ സന്ദർഭത്തിൽ ഒരു കുഞ്ഞ്, ഒരു ആൺകുഞ്ഞുണ്ട്. ആ ആൺകുഞ്ഞിനെയും അവർ കൊടുത്തില്ലാന്നാ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രസവിച്ചൊരു കുഞ്ഞ് നഷ്ടപ്പെടുമ്പോ ഉണ്ടാവുന്നൊരു വേദന എത്രയാണ്? ആ വേദന ഒക്കെ കടിച്ചമർത്തി ജീവിതത്തോട് മല്ലിട്ട് അവർ കുറച്ച് പഠിച്ചത് കൊണ്ട് തന്നെ അവരൊരു ടീച്ചറായിട്ട് ജോലി ചെയ്ത് ഒന്നും ഒരസുഖം ഇല്ലാത്തൊരു സഹോദരി പെട്ടെന്നൊരു ദിവസം വായ തുറക്കണില്ല, ഭക്ഷണം കഴിക്കാൻ വായ തുറക്കണില്ല, ഒന്നായിട്ട് അണ്ട് പറ്റണം കുഴഞ്ഞ് ഒന്നിനും കഴിയാതായി. പെട്ടെന്ന് ഒന്നുമില്ല. അതിന് തലേന്ന് വരെ ജോലിക്ക് പോയതാന്ന് അമ്മ പറഞ്ഞേ. ആ അമ്മ കരയണെന്ന് എന്ത് പറഞ്ഞിട്ടെന്ന് വെച്ചാല് ആ സഹോദരി ജോലിക്ക് പോയിട്ട് ഉമ്മയെ പൊന്നുപോലെ നോക്കി നിന്റെ മോളാണിതെന്ന് പറഞ്ഞിട്ടാണ് ആ സഹോദരി ആ ഉമ്മ കരയണത്. പിന്നെ ഈ സഹോദരിക്ക് നമ്മൾ ബിസ്മിയിൽ വരുന്നത് അവര് ഈ സഹോദരിക്ക് വയറിന് പിന്നെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വയറിനൊരു ഇതിടാനും വേണ്ടി അതിനുള്ള ക്യാഷ് ഇല്ലാഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെയാണ് ഇവിടുന്ന് ആ ക്യാഷ് കൊടുത്ത് അത് റെഡിയായി. അപ്പോ അങ്ങോട്ട് ചെന്നപ്പോ ഒരു സന്തോഷം, ഒന്നും വേണ്ട, ഇത് കഴിഞ്ഞ് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, ഞങ്ങൾ അവിടെ വരുമ്പോഴും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല അത് കിട്ടുന്നുള്ളത്, ഞങ്ങളെ കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് തന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് സമാധാനം നൽകി, അവർക്ക് നമ്മൾ പറയുന്നത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്ത് ഒരു ടെൻഷനും ആണ്ട് അള്ളാഹു താല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു താല പരീക്ഷിക്കും, അതിൽ നമ്മൾ വിജയിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് അവിടുന്ന് പോന്ന്. പിന്നെ അതിനുശേഷം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഒരു ഞാൻ പോകുന്ന വഴിയിലാണ് ആ താത്തന്റെ വീട്. അപ്പൊ കാക്കനോട് പറഞ്ഞ് അസിന് പോകുന്ന വഴിക്കലാണ്, അതുകൊണ്ടൊന്ന് കയറി നോക്കേണ്ടിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ വീട്ടിൽ പോയി. പോയപ്പം ഈ സഹോദരന് അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. ചെന്നപ്പോ ഈ സഹോദരി ഉണ്ട്, ആ സഹോദരനെ രണ്ട് കയ്യും കാലും ഒക്കെ അങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ണിന്ന് അങ്ങനെ വെള്ളം വരുന്നുണ്ട് ആ സഹോദരൻ്റെ. അതിലേക്കാണ് ഞാനും മോളുമാണ് കയറി ചെന്നത്. അപ്പൊ സഹോദരി പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ ഇന്നാണ്ട് വന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ വരുമെന്ന് വിചാരിച്ചില്ലെങ്കിൽ എന്നാപ്പ അവിടുന്ന് ഒരു വിളി ഉണ്ടാവുക, എന്നാപ്പ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വരികയെന്ന് വിചാരിച്ച് നിൽക്കേനി. അതും പറഞ്ഞ് നിന്നാട് കരിയാണ് കാക്ക. ഒരു സംസാരം നമ്മളെ ബിസ്മിയിൽ വന്ന് പോയി ഇനി ഓരോ കൊണ്ട് വരുമെന്ന് പറഞ്ഞെന്നുള്ള ആ സംസാരം സംസാരിച്ചുകൊണ്ട് ഇരിക്കണേലാണ് ഞാനവിടെ കയറി ചെല്ലണേ. ഓരോ ആഴ്ചയിലും കയറി വരുന്ന സഹോദരന്മാരുടെ അടുത്ത് വേറൊരു സംഭവം കൂടി ഞാൻ കണ്ട്. കാരണം ഓലൊക്കെ ബാഗില് ഒരു കവറോ ഒരു സഞ്ചിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതെന്തിനാ അറിയോ? ബിസ്മീന്ന് എന്തെങ്കിലും അവർക്ക് കിട്ടുന്നുള്ള ആ പ്രതീക്ഷയിലാണല്ലോ വരുന്നേ, അതിട്ട് കൊണ്ടുപോവാനാ. ഒരു സഹോദരി കൈ പിടിച്ചിട്ട് ഓടിണ്ട് വന്ന് കൈ പിടിച്ചിട്ട് ചവിട്ടിൽ ഇങ്ങോട്ട് തട്ടങ്ങോട്ട് വലിച്ചിട്ട് ഒരു ദിവസം എന്നോട് ചവിട്ട് രണ്ടാഴ്ച മുമ്പാണ്, ഇവിടെ പഞ്ചാരും ചായപ്പൊടിയുള്ള ഒരു കിറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് ആയിക്കോട്ടെ നമുക്ക് കാക്കാണ്ട് ചോദിക്കുക, നിങ്ങളോട് ഇരിക്കട്ടോ കാക്കാണ്ട് ചോദിക്കാറിനെ. അങ്ങനെ കാക്കാനോട് ആ താത്താനെയും കൊണ്ട് കാക്കാണ്ട് ചോദിച്ചപ്പോൾ ഇവർക്ക് കിറ്റ് എന്തോ വേണമെന്ന്, കിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കാക്കാൻ നടപ്പാക്കാൻ അവ എടുത്തു കൊടുക്കുകയായിരുന്നു. അങ്ങനെ എടുത്തു കൊടുത്തപ്പോൾ ആ സഹോദരി വന്നിട്ട് കിട്ടിയപ്പം പറയാണ്, 4 ദിവസമായി എൻ്റെ വീട്ടില് എൻ്റെ മക്കള് മദ്രസ് പോകുമ്പം എൻ്റെ മക്കള് പഞ്ചസാര ഇട്ടാണ്ട് ചായ കുടിച്ചിട്ട് 4 ദിവസമായി. ഇതിനങ്ങേപ്പുറം എന്തെങ്കിലും പിന്നെ നമ്മൾ കേൾക്കണ്ട. സഹോദരി കരഞ്ഞിട്ട് പറയാം, അപ്പം കിറ്റ് ഇവിടുന്ന് പിന്നെ പഞ്ചാരും ചായപ്പുള്ള കിറ്റ് ഉണ്ടാകലുണ്ടല്ലോ, അപ്പൊ ഞാൻ ചോദിച്ചതാട്ടോന്ന്, അൽഹംദുലില്ലാ കിട്ടിയല്ല. നാസിയാത്തിലെ 35-ാമത്തെ വചനം ഞാൻ ഓതി വെച്ചത് എന്താണ്? യൗമ യതദക്കറുൽ ഇൻസാനു മസാന, അതായത് നമ്മള് മനുഷ്യൻ താൻ അധ്വാനിച്ചു വെച്ചതിനെ പറ്റി ഓർമ്മിക്കുന്ന ഒരു ദിവസം വരാനുണ്ടെന്നാ. നമ്മൾ ഈ ബിസ്മിയിൽ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനവും, നമ്മൾ അധ്വാനിക്കുന്ന ഓരോ പ്രവർത്തനവും ഓർമ്മിക്കുന്ന ഒരു ദിവസം നമുക്ക് മഹ്ശറയിൽ വരാനുണ്ട്. ആ ദിവസത്തേക്ക് വേണ്ടി ആവണം നമ്മുടെ ഓരോരുത്തരെയും ബിസ്മിയിലെ ഓരോ പ്രവർത്തനവും നാം ആ ദിവസം നമ്മൾ ഓർക്കപ്പെടുന്ന ഓരോ കർമ്മമായി മാറ്റണം. അള്ളാഹു താല നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ പഠിച്ചു വിട്ടപ്പോ ഇങ്ങനെ ഒരു അനുഗ്രഹത്തിൽ അള്ളാഹു താല നമ്മളൊക്കെ ആക്കി തന്നെ അള്ളാഹുവിന് സദാ നമ്മൾ ശുക്റുള്ളവരാവുക. ഈ കണ്ണിയിൽ മരണം വരെ ഉറച്ചു നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു താല ബിസ്മിയിലേക്ക് സഹായിക്കുന്ന എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ ഇത് പ്രകാരം നമുക്ക് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടി അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് റബ്ബ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.